വിയറ്റ്നാം എന്ന രാജ്യത്തിന്റെ ഭാഗമാണെങ്കിലും ഇന്ത്യക്കാർക്ക് പോകാൻ വിസ ആവശ്യമില്ലാത്ത ഒരു ലൊക്കേഷനാണ് Phu Quoc Island. ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ട്രാവൽ ഡെസ്റ്റിനേഷൻ കൂടിയാണിത്. അപ്പോൾ ഈ വീഡിയോ ഫുക്കോയുടെ ട്രാവൽ ഗൈഡാണ്. വിസ ഇല്ലാതെ എങ്ങനെ പോകാം, എങ്ങോട്ടൊക്കെ പോകണം, ബഡ്ജറ്റ് വിവരങ്ങൾ, ഐറ്റിനറി, അങ്ങനെ ഫുക്കോ യാത്ര പ്ലാൻ ചെയ്യാൻ ആവശ്യമായ എല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. വിയറ്റ്നാമിൽ പോകാൻ നമുക്ക് വിസ വേണം. ഏകദേശം 2200 രൂപയാണ് വിയറ്റ്നാം വിസയ്ക്ക് കൊടുക്കേണ്ട ചാർജ്. എന്നാൽ ഫുക്കോ എന്ന ഈ ഐലൻഡ് മാത്രം വിസ റിക്വയർമെന്റിൽ നിന്ന് വിയറ്റ്നാം ഗവൺമെന്റ് ഒഴിവാക്കിയിട്ടുണ്ട്. എങ്ങനെ വിസ ഇല്ലാതെ ഇങ്ങോട്ട് പോകാം? അതിന് നിങ്ങൾ നാട്ടിൽ നിന്ന് ഫുക്കോയിലേക്ക് പോകുന്ന ഡയറക്റ്റ് ഫ്ലൈറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യം വഴി പോകുന്ന കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുകയോ വേണം. അതായത് വിയറ്റ്നാം എന്ന രാജ്യത്തിൽ നിങ്ങൾ ആദ്യമായി ലാൻഡ് ചെയ്യുന്നത് ഫുക്കോ ഐലൻഡിലാണെങ്കിൽ നിങ്ങൾക്ക് വിസ വേണ്ട. അതായത് മലേഷ്യയിലെ കോലാലംപൂരോ തായ്ലൻഡിലെ ബാങ്കോക്കോ അല്ലെങ്കിൽ സിംഗപ്പൂരോ ഒക്കെ ആയിരിക്കും ഈ ഫ്ലൈറ്റുകൾ ആദ്യം ലാൻഡ് ചെയ്യുന്ന എയർപോർട്ട്. അവിടുന്ന് പിന്നെ നെക്സ്റ്റ് ലാൻഡിംഗ് ആയിരിക്കും ഫുക്കോ ഐലൻഡ്. ഈ കണ്ടീഷനിൽ നിങ്ങൾ വിയറ്റ്നാമിൽ ആദ്യമായി കാലുകുത്തുന്നത് ഫുക്കോയിലാണ്. അത്തരം സാഹചര്യത്തിൽ നിങ്ങൾക്ക് വിസ വേണ്ട. ഇനി ഫുക്കോ മാത്രം പോവാതെ വിയറ്റ്നാമിലെ മറ്റ് സ്ഥലങ്ങളും കാണണമെന്നുള്ളവർക്ക് വിസ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. അത് കണ്ടാൽ നിങ്ങൾക്ക് സ്വന്തമായി അപ്ലൈ ചെയ്ത് വിസ എടുക്കാം. ഇപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഏജൻസി വഴി വിസ എടുക്കുകയാണെങ്കിൽ അവരുടെ കമ്മീഷൻ കൂടി കൊടുക്കേണ്ടി വരും. അതല്ല നിങ്ങൾ തന്നെ സ്വയം അപ്ലൈ ചെയ്താൽ വിസയുടെ ചാർജ് മാത്രം കൊടുത്താൽ മതി, എക്സ്ട്രാ ഒന്നും പേ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ വിയറ്റ്നാം വിസ എടുക്കണമെന്നുള്ളവർക്ക് ആ വീഡിയോ കാണാം. പിന്നെ ഒരു കാര്യം പറയാലോ, ഫുക്കോയിലേക്ക് മാത്രമായിട്ട് വരുന്നത് നഷ്ടമായിരിക്കും. എന്തായാലും വരുന്നതാണ്. അപ്പോൾ വിസ എടുത്ത് വിയറ്റ്നാം കൂടി കാണുന്നതായിരിക്കും നല്ലത്. വിയറ്റ്നാമിന്റെ മെയിൻ ഗൈഡ് ഞാൻ അടുത്തത് അപ്ലോഡ് ചെയ്യാം. ഇത് ഫുക്കോ ഐലൻഡിന്റെ ഗൈഡ് ആയതുകൊണ്ട് വിയറ്റ്നാമിലെ കാഴ്ചകളെ കുറിച്ച് പറയുന്നില്ല. പക്ഷെ നേരത്തെ പറഞ്ഞല്ലോ, ഫുക്കോയിലേക്ക് മാത്രമായി വരുന്നത് നഷ്ടമാണ്. ഇതിപ്പോ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായി നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ നിങ്ങൾ ഒരുപാട് റീലുകൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതിലൊന്നും പറയുന്ന പോലെ ഈ ഫുക്കോ അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. ഒരു 3 ദിവസം കാണാനുള്ള ഒരു കൊച്ചു ഐലൻഡ്. അതിന്റെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. ഇനി നമ്മുടെ ഈ യാത്രയിൽ അടുത്ത ഇമ്പോർട്ടന്റ് കാര്യമാണ് ഹോട്ടൽ ബുക്കിംഗ്. ഡോങ് ഡോങ്, ഇതിന്റെ പ്രൊണൗൺസിയേഷൻ എന്താണെന്നറിയില്ല, ഇതാണ് സ്ഥലത്തിന്റെ പേര്. ഈ ലൊക്കേഷനിലാണ് നിങ്ങൾ ഹോട്ടൽ ബുക്ക് ചെയ്യേണ്ടത്. ഇതാണ് ഇവിടുത്തെ മെയിൻ ടൗൺ. ലക്സി പാർക്ക് എന്ന ഈ ഹോട്ടലാണ് ഞാൻ നിന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും, അത്രയും കിടിലൻ ഹോട്ടലാണ്. 1000 രൂപയ്ക്ക് താഴെ ഇതിന്റെ റെന്റ് വരുന്നുള്ളൂ. അതും നല്ല സ്പേഷ്യസ് ആയ ക്ലീൻ റൂമുകൾ. കൂടാതെ ബ്രേക്ക്ഫാസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടും. കണ്ണും പൂട്ടി ബുക്ക് ചെയ്തോ. ബുക്കിംഗ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പൊ ഫ്ലൈറ്റ്, വിസ, ഹോട്ടൽ ഇത്രയും സെറ്റായി. ഇനി നമുക്ക് നേരെ ഫുക്കോയിലേക്ക് പറക്കാം. അവിടെ ചെന്നിട്ട് പിന്നെ ആവശ്യമുള്ളത് ഒരു ഐറ്റിനറി ആണ്. എങ്ങോട്ടൊക്കെ പോകണം, എന്തൊക്കെ കാണണം. അതിനു മുന്നേ ഏത് സമയത്താണ് ഇങ്ങോട്ട് പോകേണ്ടതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. മഴക്കാലത്ത് പോയാൽ നല്ല മൂഞ്ചലായിരിക്കും. ഒരിക്കലും ഒരു ബീച്ച് ഡെസ്റ്റിനേഷൻ മഴക്കാലത്ത് വിസിറ്റ് ചെയ്യരുത്. മെയ് മുതൽ ഒക്ടോബർ വരെയാണ് ഫുക്കോയിലെ മഴക്കാലം. ഈ സമയത്തുള്ള യാത്ര ഒഴിവാക്കുക. നവംബർ മുതൽ ഏപ്രിൽ വരെയാണ് സീസൺ സമയം. അതിൽ തന്നെ ഡിസംബർ തൊട്ട് ഫെബ്രുവരിയാണ് ഏറ്റവും പീക്കായ സീസൺ. അപ്പൊ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് സമയം നോക്കി ഫ്ലൈറ്റ് എടുക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 2 മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്താൽ നോർമൽ റേറ്റിൽ ടിക്കറ്റ് കിട്ടും. ഫുക്കോ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ടാക്സി വിളിച്ച് ഹോട്ടലിലേക്ക് പോകാം. ടാക്സി ബുക്ക് ചെയ്യാൻ ഇന്റർനെറ്റ് വേണ്ടി വരും. എയർപോർട്ടിൽ വൈഫൈ ഉണ്ടാവും. അല്ലെങ്കിൽ അവിടെ നിന്ന് ഒരു സിം കാർഡ് വാങ്ങി നെറ്റ് ചാർജ് ചെയ്ത് ഉപയോഗിക്കാം. വിയറ്റൽ ആണ് ഇവിടുത്തെ ഏറ്റവും നല്ല സർവീസ് പ്രൊവൈഡർ. സിം കാർഡും അൺലിമിറ്റഡ് നെറ്റ് റീചാർജും അടക്കം ഏകദേശം ഒരു 1200 രൂപ വരും.
ഒന്നുകിൽ എയർപോർട്ടിൽ നിന്ന് വാങ്ങാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയ സാധനം കിട്ടും. പിന്നെ ഗ്രാബ് എന്ന ഈ ആപ്പ് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇതാണ് വിയറ്റ്നാമിലെ ടാക്സി ബുക്ക് ചെയ്യണതും ഫുഡ് ഓർഡർ ചെയ്യാനും ഉപയോഗിക്കുന്ന ആപ്പ്. അപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിയാൽ ഇതിൽ നമുക്ക് ടാക്സി ബുക്ക് ചെയ്ത് ഹോട്ടലിലേക്ക് പോവാം. അപ്പോൾ എയർപോർട്ടിന് മുന്നിൽ നിന്ന് ടാക്സി വിളിച്ച് ഹോട്ടലിൽ പോവാം. ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്താൽ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ ലക്സി പാർക്ക് ഹോട്ടലിൽ സ്കൂട്ടർ റെന്റ് കിട്ടും. 500 രൂപയാണ് ഒരു ദിവസത്തെ റെന്റ്. പിന്നെ ഇവിടെ പെട്രോളിന് 60 രൂപയുള്ളൂ. അതുകൊണ്ട് സ്കൂട്ടർ എടുക്കേണ്ടവർക്ക് എടുക്കാം, നല്ല ലാഭമാണ്. ഇനി ഐറ്റിനറി പറയാം. ഈ പറയാൻ പോകുന്ന ഐറ്റിനറി ഒരു ദിവസത്തിന്റെ തുടക്കം തൊട്ടാണ് തുടങ്ങുന്നത്. എല്ലാവരുടെയും സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ പറയണത്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റ് എത്തുന്നത് ഉച്ചയ്ക്കായിരിക്കാം, അല്ലെങ്കിൽ ഈവനിങ്ങോ നൈറ്റോ ആയിരിക്കാം. അതുകൊണ്ട് ഫ്ലൈറ്റ് ഇറങ്ങുന്ന ദിവസം നമ്മൾ ഐറ്റിനറിയിൽ ഉൾപ്പെടുത്തുന്നില്ല. പിറ്റേ ദിവസം, അതായത് ഒരു ഫ്രഷ് ഡേ തൊട്ടാണ് ഐറ്റിനറി പറയുന്നത്. അതല്ല നിങ്ങൾ ഉച്ചയ്ക്കോ ഈവനിങ്ങോ ആണ് ഫുക്കോയിൽ ഫ്ലൈറ്റ് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് സമയം ഉണ്ടാവും. അപ്പോൾ ഈ ഐറ്റിനറിയിൽ പറയുന്ന ചില അട്രാക്ഷൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി കാണാം. അത് സമയം നോക്കി നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് തീരുമാനിക്കാം. അപ്പൊ ഫസ്റ്റ് ഡേ ആദ്യം തന്നെ നമുക്ക് പോകാനുള്ളത് ഫുക്കോയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഐറ്റം, ഏറ്റവും ഫേമസ് ഐറ്റമായ hon thom cable car റൈഡാണ്. 8 കിലോമീറ്റർ കടലിന് മുകളിലൂടെ പോകുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള cable car റൈഡാണിത്. ഉറപ്പായും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പരിപാടിയാണെന്ന് പറയണ്ടല്ലോ. Phu Quoc ഐലൻഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു ഐലൻഡാണ് hon thom ഐലൻഡ്. അങ്ങോട്ടാണ് ഈ cable car പോകുന്നത്. hon thom ഐലൻഡിൽ ഒരു വലിയ വാട്ടർ തീം പാർക്ക് ഉണ്ട്. അതായത് ഫുക്കോയിൽ നിന്ന് cable car സ്റ്റാർട്ട് ചെയ്ത് 8 കിലോമീറ്റർ കടലിന് മുകളിലൂടെ പോയി hon thom ഐലൻഡിലെ പാർക്കിലെത്തും. കാലത്ത് കേബിൾ കാറിൽ കയറി പോയി അവിടെ വാട്ടർ തീം പാർക്കിൽ ഫുൾ ഡേ അടിച്ചു പൊളിച്ച് ഈവനിങ് കേബിൾ കാറിൽ തിരിച്ചു വരാം. ഇതിന് ഏകദേശം 2500 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് വരിക. ഇത് ഒരു ഓപ്ഷൻ. വേറൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് ഫുക്കോയിൽ വേറെയും കൊച്ചു കൊച്ചു ഐലൻഡുകളുണ്ട്. നമ്മൾ തായ്ലൻഡിലെ ഫിഫി ഐലൻഡ് ടൂർ ഒക്കെ കണ്ടിട്ടില്ലേ? ഒരു ബോട്ടിൽ നമ്മളെ 3-4 ഐലൻഡിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഒരു പരിപാടി ഫുക്കോയിലുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയ ഐലൻഡുകൾ നമുക്ക് കാണാം. ഈ ഐലൻഡ് ടൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സെപ്പറേറ്റ് പരിപാടിയായിട്ട് ചെയ്യാം. അതായത് അതിനൊരു ദിവസം മാറ്റി വെച്ച് ഐലൻഡ് ടൂർ മാത്രമായിട്ട് പോവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഐലൻഡ് ടൂറും കേബിൾ കാറും വാട്ടർ തീം പാർക്കും ഒരുമിച്ച് ഒരു ഡേ ചെയ്യാം. അങ്ങനെ ചെയ്യുന്ന ടൂറുകളും ഇവിടെയുണ്ട്. ഇതൊരു ഐലൻഡ് ടൂർ ആയതുകൊണ്ട് ബോട്ടിലാണ് പോകേണ്ടത്. അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. എന്തായാലും ടൂർ ബുക്ക് ചെയ്യണം. സമയവും പൈസയും ലാഭിക്കാം, എല്ലാ എക്സ്പീരിയൻസും ചെയ്യാം. അതാണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. അതായത് നിങ്ങളൊരു ഫുൾ ഡേ കേബിൾ കാറിനും വാട്ടർ തീം പാർക്കിനും വേറൊരു ഫുൾ ഡേ ഐലൻഡ് ടൂറിനും മാറ്റി വെക്കുന്നതിനും ഭേദം ഈ കേബിൾ കാറും വാട്ടർ തീം പാർക്ക് ഐലൻഡ് ടൂറും എല്ലാം കൂടി ഒരു ദിവസം കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൈസയും ലാഭിക്കാം, സമയവും ലാഭിക്കാം. ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ മോർണിംഗ് അവർ നമ്മളെ ബോട്ടിൽ ഐലൻഡ് ഹോപ്പിങ്ങിന് കൊണ്ടുപോകും. അതായത് മറ്റ് ചെറിയ ചെറിയ ഐലൻഡുകൾ കണ്ട് നമ്മൾ ഉച്ചയോടെ hon thom ഐലൻഡിൽ എത്തും. അങ്ങനെ പറഞ്ഞാൽ നമ്മൾ cable car കയറിയിട്ട് കാലത്ത് hon thom ഐലൻഡിൽ വരുന്നതിന് പകരം ബോട്ടിൽ വരും. അതിന്റെ കൂടെ മറ്റ് ഐലൻഡുകൾ കൂടി കവർ ചെയ്യും. അങ്ങനെ ആ ഐലൻഡിലൊക്കെ പോയിട്ട് ഏതാണ്ട് ഒരു ഉച്ചയോടെ നമ്മൾ hon thom ഐലൻഡിൽ എത്തും. എന്നിട്ട് അവിടെയുള്ള വാട്ടർ തീം പാർക്കിൽ നമുക്ക് പോകാം. അവിടുത്തെ റൈഡുകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് വൈകിട്ട് ഒരു 5 മണിയോടെ നമ്മൾ ഫുക്കോയിലേക്ക് തിരിച്ചു പോകും. ആ പോകുന്നത് കേബിൾ കാറിലായിരിക്കും. അതായത് double side cable car ride എടുക്കുന്നതിന് പകരം ഒരു സൈഡ് ബോട്ടിലും ഒരു സൈഡ് കേബിൾ കാറിലും. ഈ ടൂറിന്റെ ഉപയോഗം എന്താന്ന് വെച്ചാൽ നമുക്ക് ഐലൻഡ് ടൂറുകളും നടത്താം, ഹോൺതോമിലെ വാട്ടർ പാർക്കും എക്സ്പ്ലോർ ചെയ്യാം, കേബിൾ കാറിലും കയറാം. എല്ലാം കൂടി ഒരു ദിവസം കൊണ്ട് തീരും. ഈ ടൂറിന് ഏകദേശം 4500 രൂപയാണ് റേറ്റ്.
ഇതിൽ അവർ നമ്മളെ മോർണിംഗ് ഹോട്ടലിൽ വന്ന് പിക്കപ്പ് ചെയ്യും. ഈവനിങ് ടൂർ കഴിയുമ്പോൾ തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി വിടും. പിന്നെ ഐലൻഡ് ടൂർ നടത്തുന്ന ബോട്ടിന്റെ ചാർജ്, ഉച്ചയ്ക്ക് ലഞ്ച്, വാട്ടർ തീം പാർക്കിന്റെ എൻട്രി, കേബിൾ കാറിന്റെ ടിക്കറ്റ് എല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ വേറെ ഒന്നും അറിയണ്ട, അവരുടെ കൂടെ അങ്ങ് പോയാൽ മതി. ഇനി ഈ ഐലൻഡ് ടൂറിന്റെയും കേബിൾ കാറിന്റെയും കൂടുതൽ വിവരങ്ങൾ അറിയണം എന്നുള്ളവർക്ക് അതിന്റെ ഒരു സെപ്പറേറ്റ് വ്ളോഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഐലൻഡ് ടൂറിന്റെയും കേബിൾ കാറിന്റെയും കാഴ്ചകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐ ബട്ടണിലും കൊടുക്കാം. ഈ ആക്ടിവിറ്റിക്ക് അപ്പൊ നമ്മളൊരു ഫുൾ ഡേ മാറ്റി വെക്കണമെന്ന് പറഞ്ഞല്ലോ. വൈകിട്ട് ഒരു 5 മണി 6 മണിയോടെ cable car കയറി നമ്മൾ തിരിച്ച് ഫുക്കോയിലെത്തും. അത് കഴിഞ്ഞാൽ സൺസെറ്റ് ടൗൺ എക്സ്പ്ലോർ ചെയ്യാം. ഫുക്കോയിലെ cable car സ്റ്റേഷൻ തുടങ്ങുന്ന സ്ഥലമാണ് sunset town. Morning cable car start ചെയ്യുന്നതും ഇവിടെ നിന്നാണ്. നിങ്ങൾ രണ്ട് സൈഡും cable car റൈഡാണ് എടുക്കുന്നതെങ്കിൽ മോർണിംഗ് ഈ സൺസെറ്റ് ടൗണിൽ വന്നിട്ട് cable car കയറണം. ഐലൻഡ് ടൂർ ഉള്ള പാക്കേജ് ആണെങ്കിൽ പിക്കപ്പും ഡ്രോപ്പും അവർ ചെയ്യും. വേറെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ഐലൻഡ് ടൂർ എടുക്കുമ്പോൾ അവർ ടൂർ കഴിഞ്ഞ് വൈകുന്നേരം 6 മണിയോടെ തിരിച്ച് ഹോട്ടലിൽ കൊണ്ടുപോയി വിടും. സൺസെറ്റ് ടൗൺ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നമ്മൾ അവരുടെ കൂടെ പോകാതെ ഇവിടെ നിൽക്കേണ്ട വരും. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് രാത്രി ഗ്രാബ് വിളിച്ചിട്ട് തിരിച്ച് റൂമിൽ പോകണം. പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കണം. അതായത് ഈ സൺസെറ്റ് ടൗൺ എക്സ്പ്ലോർ ചെയ്യാനുള്ള സമയം ഐലൻഡ് ടൂറിന്റെ പാക്കേജിൽ ഇല്ല. അവർ നമ്മൾ hon thom ഇൽ നിന്നും cable car കയറി സൺസെറ്റ് ടൗണിൽ എത്തിയ അവിടെ നിന്ന് നേരെ അവരുടെ വാനിൽ കയറ്റി ഹോട്ടലിലേക്ക് കൊണ്ടുപോകും. അതല്ല നമുക്ക് ആ ഈവനിങ് ഹോട്ടലിലേക്ക് പോവാണ്ട് സൺസെറ്റ് ടൗണും ഇവിടുത്തെ പരിപാടികളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ പോവരുത്, ഇവിടെ നിൽക്കണം. അപ്പൊ എന്താന്ന് വെച്ചാൽ പിന്നെ നമ്മൾ പൈസ കൊടുത്ത് ഗ്രാബ് വിളിച്ച് തിരിച്ച് ഹോട്ടലിലേക്ക് പോകേണ്ടി വരും രാത്രി. ആ ഗ്രാബിന് ഏതാണ്ട് ഒരു 1000 രൂപയും വരും. ഈ കാര്യം മനസ്സിൽ വെക്കുക. ഇനിയിപ്പോ സൺസെറ്റ് ടൗണും ഇവിടുത്തെ പരിപാടികളും കാണണ്ടെന്നുണ്ടെങ്കിൽ ടൂർ കഴിഞ്ഞ് അവരുടെ കൂടെ തന്നെ തിരിച്ച് ഹോട്ടലിലേക്ക് പോവാം. അവർ ഹോട്ടലിന് മുന്നിൽ കൊണ്ടുപോയി ഇറക്കും. സൺസെറ്റ് ടൗണിൽ കാണാനുള്ള മെയിൻ ഐറ്റമാണ് ഇവിടുത്തെ കിസ് ബ്രിഡ്ജ്. ദേ ഇതാണ് ഐറ്റം. കപ്പിളൊക്കെ ആണെങ്കിൽ ഇതുപോലെ നിന്ന് കിസ്സിംഗ് ഫോട്ടോ എടുക്കാം. ഇവിടെ നിന്നുള്ള സൺസെറ്റിന്റെ വ്യൂവും വേറെ ലെവലാണ്. cable car സ്റ്റേഷന്റെ സൈഡിലൂടെ താഴോട്ട് വഴി കാണും. അതിലൂടെ ഇറങ്ങി കിസ് ബ്രിഡ്ജിന്റെ മുകളിലെത്താം. കേബിൾ കാറിന്റെ ടിക്കറ്റ് തന്നെ കാണിച്ചാൽ മതി, അവർ കയറ്റി വിടും. ഈ ഏരിയ സൺസെറ്റ് ടൗൺ ആണ് എന്ന് പറഞ്ഞല്ലോ. ഒരു യൂറോപ്യൻ മാതൃകയിൽ പ്ലാൻ ചെയ്ത് പണിതിരിക്കുന്ന ഒരു കൊച്ചു സിറ്റിയാണിത്. ഒരുപാട് ഹോട്ടലുകളും പൂന്തോട്ടങ്ങളും ഒക്കെ കാണാം. ബീച്ച് ഉണ്ട്, ഈവനിങ് കറങ്ങി നടന്ന് ഫോട്ടോസ് ഒക്കെ എടുക്കാം. കിസ് ബ്രിഡ്ജും സൺസെറ്റ് ടൗണും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഗ്രാബ് വിളിച്ച് തിരിച്ച് ഹോട്ടലിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് ഡേ കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം നമുക്ക് മറ്റൊരു ഫേമസ് അട്രാക്ഷൻ ആണ് കാണാനുള്ളത്. അതാണ് vinwonders amusement park. ലോകപ്രസിദ്ധമായ ഡിസ്നിലാൻഡിന്റെ ഒരു ചെറിയ പതിപ്പാണ് ഈ പാർക്ക്. പാവങ്ങളുടെ ഡിസ്നിലാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനും ഒരു ഫുൾ ഡേ നമ്മൾ മാറ്റിവെക്കണം. ഡോങ് ഡോങ് സിറ്റിയിൽ നിന്ന് 25 കിലോമീറ്റർ മാറി ഫുക്കോയുടെ വടക്കേ അറ്റത്താണ് ഈ പാർക്ക് ഉള്ളത്. ഇതിന്റെയും ഡീറ്റെയിൽഡ് വ്ളോഗ് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശദമായി അതിനെപ്പറ്റി അറിയാനും അതിന്റെ സ്ഥലങ്ങൾ കാണാനും താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം. vinwonder എന്ന് വിളിക്കുന്ന ഒരു വലിയ അമ്യൂസ്മെന്റ് പാർക്കാണിത്. ഇതിനോട് ചേർന്ന് തന്നെ വിൻപേൾ എന്നൊരു മൃഗശാലയുണ്ട്. വിൻപേൾ സഫാരിയും വളരെ ഫേമസ് ആയ ഒരു ആക്ടിവിറ്റിയാണ്. കാലത്ത് 9 മണിക്ക് സഫാരി ഓപ്പൺ ആവും. സഫാരി എന്ന് പറയുമ്പോൾ അറിയാലോ, ഒരു വലിയ മൃഗശാല, അതിനുള്ളിലൂടെ നമ്മളെ ബസ്സിൽ കൊണ്ടുപോകും, മൃഗങ്ങളെ കാണാം. അത് താല്പര്യമുള്ളവർക്ക് കാലത്ത് സഫാരിക്ക് പോയിട്ട് അത് കഴിഞ്ഞ് വിൻവണ്ടറിലേക്ക് പോകാം. അതല്ല മൃഗശാല താല്പര്യമില്ലാത്തവരാണെങ്കിൽ നേരെ വിൻവണ്ടറിൽ പോവാം. vinwonder മാത്രമാണെങ്കിൽ ഒരാൾക്ക് 3300 രൂപയും വിൻവണ്ടറും വിൻപേൾ സഫാരിയും കൂടി കോംബോ ആണെങ്കിൽ 4500 രൂപയുമാണ് നിരക്ക്. ബുക്കിംഗ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വൈകിട്ട് ഒരു 5 മണിയോടെ വിൻവണ്ടറിൽ നിന്ന് ഇറങ്ങണം. അവിടെ നിന്ന് നേരെ പോകാനുള്ളത് ഗ്രാൻഡ് വേൾഡിലേക്കാണ്. വിൻവണ്ടറിൽ നിന്ന് ഗ്രാൻഡ് വേൾഡിലേക്ക് 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഗ്രാബ് കിട്ടും. ഫുക്കോയുടെ റീലുകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെനീസ് പോലെ ഒരു നദിയും അതിലൂടെയുള്ള ബോട്ടിങ്ങും. ആ ലൊക്കേഷൻ ഈ ഗ്രാൻഡ് വേൾഡ് ആണ്. നമ്മൾ ആദ്യം പോയ സൺസെറ്റ് ടൗൺ ഇല്ലേ, അതുപോലെ തന്നെ സ്പെഷ്യലി ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ചെറിയ സിറ്റിയാണ് ഗ്രാൻഡ് വേൾഡ്. അതിന് നടുവിലൂടെ ഒരു നദിയും ഒഴുകുന്നുണ്ട്. അതിലൂടെയാണ് ബോട്ടിംഗ് ചെയ്യുന്നത്. ഇതാണ് ഗ്രാൻഡ് വേൾഡിന്റെ ഫ്രണ്ട് ഗേറ്റ്. ഇവിടെ നിന്ന് അങ്ങോട്ട് വളരെ സുന്ദരമായ ബിൽഡിങ്ങുകളും പൂന്തോട്ടങ്ങളും ഒക്കെ പണിത് വെച്ചിരിക്കുന്നത് കാണാം. ഇതിനകത്ത് കയറാൻ ടിക്കറ്റ് ഒന്നും വേണ്ട. പക്ഷേ ഇതിനകത്ത് ബോട്ടിംഗ് ചെയ്യാൻ ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 750 രൂപയാണ്. പിന്നെ ഇവിടെ ഒരു ടെഡി ബെയർ മ്യൂസിയം ഉണ്ട്. അതും ടിക്കറ്റ് എടുത്ത് കയറണം. താല്പര്യമുള്ളവർക്ക് കയറാം. ഇത്രയേ ഉള്ളൂ ഗ്രാൻഡ് വേൾഡ്. ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഈവനിങ് വൈബാക്കാനുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നേരെ ഇരുട്ടിയാൽ ഇവിടെ ഒരു ലൈറ്റ് ഷോ കൂടി നടക്കും. അതുകൂടി കണ്ടിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു പോവാം. അടുത്ത ദിവസം, അതായത് മൂന്നാമത്തെ ദിവസം നമുക്ക് ഇവിടെയുള്ള മറ്റ് അട്രാക്ഷൻസിലേക്ക് പോവാം. ഇതിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ആളുകളാണെങ്കിൽ സ്കൂട്ടർ എടുക്കുന്നതാവും നല്ലത്. മൂന്നോ അതിൽ കൂടുതലോ ആളുണ്ടെങ്കിൽ ഗ്രാബ് എടുക്കാം. പബ്ലിക് ട്രാൻസ്പോർട്ട് ഇവിടെ അധികം അവൈലബിൾ അല്ല. ആദ്യം നമുക്ക് ഫുക്കോ പ്രിസൺ മ്യൂസിയം കാണാൻ പോവാം. കാലത്ത് 7 മണിക്ക് ഇത് ഓപ്പൺ ആവും. നേരത്തെ പോയാൽ തിരക്കില്ലാതെ കണ്ടുപോരാം. മസ്റ്റ് വിസിറ്റ് എന്നൊന്നും പറയാനില്ല. ഒരു ചെറിയ മ്യൂസിയം ആണ്. ഈ ഐലൻഡിൽ ഉണ്ടായിരുന്ന ഒരു ജയിലും അവിടെയുള്ളവർ അനുഭവിച്ച ക്രൂരതകളും ഒക്കെയാണ് ഇവിടെ കാണാനുള്ളത്. എൻട്രി ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്. മാക്സിമം 1 മണിക്കൂർ കൊണ്ട് കണ്ടു തീരും. ഇതിപ്പോ കണ്ടില്ലെങ്കിലും നഷ്ടമൊന്നുമില്ല. എങ്കിലും ഇവിടെ വരെ വന്നകൊണ്ടും ഇത് ഇവിടുത്തെ ഒരു മെയിൻ ടൂറിസം അട്രാക്ഷൻ ആയതുകൊണ്ടും കയറി കാണുന്നതാവും നല്ലത്. പ്രിസൺ കണ്ടു കഴിഞ്ഞാൽ ഇതിനടുത്തൊരു ഫേമസ് ബീച്ച് ഉണ്ട്. സാവോ ബീച്ച് എന്നാണ് പേര്. വളരെ ബ്യൂട്ടിഫുൾ ആയ ബീച്ചാണ്. തിരക്കും കുറവായിരിക്കും. അപ്പൊ കുറച്ചു നേരം ബീച്ചിൽ പോയി സ്പെൻഡ് ചെയ്യാം. ബീച്ചിൽ കുളിക്കണമെന്നുള്ളവർക്ക് അതും ആവാം. അതിന്റെ സൈഡിൽ റെസ്റ്റോറന്റുകൾ ഉണ്ടാവും. അവിടെ നിന്ന് ഫുഡ് അടിക്കാം. അവിടെ നിന്ന് നേരെ ഹോക്കോക്ക് പഗോഡ കാണാൻ പോവാം. ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും എങ്ങനെയാ പറയാന്നറിയില്ല. നിങ്ങളിത് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ സാധനം കിട്ടും. ഒരു ചെറിയ കുന്നിന്റെ മുകളിലുള്ള ഒരു ബുദ്ധക്ഷേത്രമാണിത്. കടലിന്റെ തീരത്താണ് ഇത് പണിതിരിക്കുന്നത്. ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. പഗോഡ എന്ന് പറഞ്ഞാൽ അറിയാലോ, ബുദ്ധനെ ആരാധിക്കുന്ന ഒരു സ്ഥലം, അത്രയേ ഉള്ളൂ. പഗോഡ കണ്ടു കഴിഞ്ഞാൽ നേരെ ഈ കാണുന്ന പേൾ ഫാമിലേക്ക് പോവാം. Phu Quoc Island pearl ഹാർവസ്റ്റിന് പേര് കേട്ട സ്ഥലമാണ്. ഈ പേൾ ഫാമിൽ നിങ്ങൾക്ക് പേൾ കൊണ്ടുണ്ടാക്കിയ സകലമാന സാധനങ്ങളും കാണാം. കൂടുതലും ആഭരണങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വൈഫിന്റെ കൂടെയാണ് പോകുന്നതെങ്കിൽ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. പേൾ കൊണ്ടുള്ള ഐറ്റംസ് വാങ്ങണമെന്നുള്ളവർക്ക് അതും ആവാം. നല്ല ഒറിജിനൽ സാധനം ഇവിടെ കിട്ടും. ഇനി ദിൻകൗ ടെമ്പിൾ ആണ് കാണാനുള്ളത്. ഇത് കടൽക്കരയിൽ പണിതിരിക്കുന്ന ഒരു കൊച്ചു ടെമ്പിളും ലൈറ്റ് ഹൗസും ആണ്. ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ പടുകൂട്ടൻ ഐറ്റം ഒന്നുമല്ല, ഒരു കൊച്ചു ലൈറ്റ് ഹൗസ്. ബീച്ചിലോട്ട് തള്ളി നിൽക്കുന്ന ഒരു കടൽപ്പാലവും അതുമേ പണിതിരിക്കുന്ന ഒരു ടെമ്പിളും. 300 വർഷങ്ങൾക്ക് മുൻപ് കടൽക്ഷോഭം കാരണം അത് ശമിപ്പിക്കാൻ കടലിന്റെ ദേവതയ്ക്ക് വേണ്ടി പണിത ക്ഷേത്രമാണിത്. ഇതും ഒരു അരമുക്കാൽ മണിക്കൂർ നടന്ന് കാണാം, ഫോട്ടോസ് എടുക്കാം. എൻട്രി ഫീ ഒന്നുമില്ല, ഫ്രീ ആണ്. ബീച്ചുകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഈവനിങ് നിങ്ങൾക്ക് ഡോങ് ടോങ് ടൗണിലേക്ക് തിരിച്ചു വരാം. എന്നിട്ട് ഫുക്കോ നൈറ്റ് മാർക്കറ്റ് കാണാൻ പോവാം. ഒരു 7 മണിക്ക് ശേഷമാണ് പോകേണ്ടത് ഇങ്ങോട്ട്. ഇരുട്ടായി കഴിഞ്ഞ് പോയാൽ നല്ല വൈബായിരിക്കും. നല്ല ആക്റ്റീവായ ഒരു നൈറ്റ് മാർക്കറ്റ് ആണിത്. ഫുഡാണ് ഇവിടുത്തെ മെയിൻ.
പലതരം സീ ഫുഡ് ഐറ്റംസ് കിട്ടും. കുറേ നടന്ന് കാണാനുണ്ട്. മസ്റ്റ് വിസിറ്റ് ആണ് ഈ മാർക്കറ്റ്. ഇവിടേക്ക് നമ്മുടെ ഹോട്ടലിരിക്കുന്ന ടൗണിൽ നിന്ന് ജസ്റ്റ് 2 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. നൈറ്റ് നിങ്ങൾക്ക് ചെറിയ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം, ഫുഡ് അടിക്കാം, അങ്ങനെ എല്ലാം കണ്ടു കഴിയുമ്പോൾ തിരിച്ചു പോവാം. ഇത്രയാണ് ഫുക്കോയിലെ മെയിൻ ആക്ടിവിറ്റികൾ. ഇതിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനങ്ങളാണ് Hon Thom cable car, theme park, VinWonder amusement park, Grand World, Phu Quoc night market. പിന്നെ ബീച്ചുകളൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എക്സ്പ്ലോർ ചെയ്യാം. ഇത്രയും കാണാൻ 3 ദിവസമാണ് നമുക്ക് വേണ്ടത്. ഐലൻഡ് ടൂറുകളും ടിക്കറ്റുകളും ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, പറഞ്ഞു തരാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഫുക്കോയിലേക്ക് മാത്രമായി പോകുന്നത് നഷ്ടമായിരിക്കും. വന്ന സ്ഥിതിക്ക് വിയറ്റ്നാമിലെ മറ്റ് മെയിൻ ടൂറിസം ലൊക്കേഷനുകൾ കൂടി കാണുന്നതാണ് നല്ലത്. പക്ഷെ ഒരു കാര്യം മറക്കണ്ട, ഫുക്കോ അല്ലാതെ വേറെ എവിടെ പോകാനാണെങ്കിലും വിസ വേണം. അപ്പോൾ നിങ്ങൾ താല്പര്യം അനുസരിച്ച് ചെയ്യുക. ബാക്കിയുള്ള വിയറ്റ്നാമിന്റെ ട്രാവൽ ഗൈഡ് നമ്മൾ ഉടനെ ഇടാം. ആ ഗൈഡ് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിയറ്റ്നാം യാത്ര സ്വന്തമായി തന്നെ പ്ലാൻ ചെയ്യാം. ഇനി കോസ്റ്റ് ബ്രേക്ക് ഡൗൺ നോക്കാം. ആദ്യം ഫ്ലൈറ്റ്. അപ്പോൾ ആവറേജ് ഫുക്കോ ഫ്ലൈറ്റിന് ഏതാണ്ട് 9,000 രൂപയാണ് വരുന്നത്. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ റൗണ്ട് ആയിട്ട് 20,000 രൂപ കണക്കാക്കാം. ഇത് സീസൺ അനുസരിച്ച് മാറ്റം വരും. പിന്നെ ഹോട്ടൽ സ്റ്റേ. ഒരു നല്ല ഹോട്ടലിന് 800 രൂപ കണക്കാക്കാം. ഫുക്കോയിൽ ഹോട്ടലുകളൊക്കെ ചാർജ് ഭയങ്കര കുറവാണ്. 600 രൂപയ്ക്ക് നല്ല ഹോട്ടലുകൾ കിട്ടും. ഇതിനേക്കാൾ കൂടിയ വിലയ്ക്കുള്ളതും കിട്ടും. ആവറേജ് ആണ് 800 പറഞ്ഞത്. അപ്പൊ 3 നൈറ്റ് നിൽക്കാൻ 2400 രൂപ. പിന്നെ ഫുഡിന് ഇവിടെ വിയറ്റ്നാമിൽ ഏതാണ്ട് ഒരു നേരത്തെ മീലിന് ആവറേജ് 200 രൂപ വരും. ഇതൊക്കെ പേഴ്സണൽ എക്സ്പെൻസ് ആണ്. ഇതൊന്നും നമുക്കൊരു കറക്റ്റ് കണക്ക് പറയാനാവില്ല. എങ്കിലും ഒരു ഐഡിയ കിട്ടാനാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഒരു ഡേ 3 മീലെന്ന് കണക്കാക്കിയാൽ പെർ ഡേ അറൗണ്ട് 700-800 എങ്കിലും മിനിമം വരും. അപ്പോൾ 3 ദിവസത്തേക്ക് റൗണ്ട് ആയിട്ട് ഒരു 2500 രൂപ കണക്കാക്കാം. പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ട്, അതിന് പെർ ഡേ 800 രൂപ കൂട്ടാം. ഇതും പല കാരണങ്ങൾ കൊണ്ട് മാറ്റം വരുന്ന ഒരു എക്സ്പെൻസ് ആണ്. പിന്നെയുള്ളത് ഇവിടുത്തെ ആക്ടിവിറ്റികൾ. VinWonders ticket 3300 രൂപ. വിൻപേൾ സഫാരി ഉള്ള കോംബോ എടുക്കുകയാണെങ്കിൽ 4500 രൂപ. Hon Thom cable car plus theme park ticket മാത്രം എടുത്താൽ 2500 രൂപ. അതൊരു ഐലൻഡ് ടൂറിന്റെ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 4500 രൂപ. ഇതാണ് മെയിൻ അട്രാക്ഷൻസും അതിന്റെ റേറ്റുകളും. പിന്നെ അല്ലറ ചില്ലറ എക്സ്പെൻസിന് ഒരു 1000 രൂപ പെർ ഡേ മാറ്റി വെക്കാം. അപ്പോൾ 3 ദിവസത്തേക്ക് 3000 രൂപ. എല്ലാം കൂടി ടോട്ടൽ നോക്കിയാൽ ആവറേജ് ഒരു 35,000-നും 40,000-നും ഇടയിൽ വരും. ഫ്ലൈറ്റും സ്റ്റേയും ഫുഡും ആക്ടിവിറ്റികളും ഒക്കെ ഉൾപ്പെടെയാണിത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരിക്കലും ഫിക്സഡ് അല്ല. നിങ്ങൾ പോകുന്ന സീസൺ, സ്റ്റേ ചെയ്യുന്ന ഹോട്ടൽ, ചെയ്യുന്ന ആക്ടിവിറ്റികൾ, അങ്ങനെ തുടങ്ങി കഴിക്കുന്ന ഫുഡിന്റെ വരെ റേഞ്ച് അനുസരിച്ച് ഈ ബഡ്ജറ്റ് മാറ്റം വരും. എങ്കിലും ഒരു നോർമൽ കേസിൽ നിങ്ങൾ ഇത്രയെങ്കിലും എക്സ്പെക്ട് ചെയ്യണം. ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നതിനെ പറ്റി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. അപ്പൊ ഇനിയും ഇതുപോലത്തെ ട്രാവൽ ഗൈഡുകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. വിയറ്റ്നാമിന്റെ മറ്റ് ഏരിയാസ് കവർ ചെയ്യുന്ന ഫുള്ള് വിയറ്റ്നാം ഗൈഡായിട്ട് നമ്മൾ ഉടനെ വരാം.